തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടുവെന്ന് കരുതുന്ന 500 വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം ഇന്ത്യക്ക് തിരികെ നൽകാൻ യുകെയിലെ ഓക്സ്ഫോർഡ് സർവകലാശാല സമ്മതിച്ചു. ഈ വർഷം മാർച്ച് 11-ന് അഷ്മോലിയൻ മ്യൂസിയത്തിൽ നിന്ന് തിരുമങ്കൈ ആൾവാറിന്റെ 16-ാം നൂറ്റാണ്ടിലെ വെങ്കലശില്പം തിരികെ നൽകണമെന്ന ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ ആവശ്യത്തെ Oxford University കൌൺസിൽ പിന്തുണച്ചതായാണ് റിപ്പോർട്ട്. തീരുമാനം ചാരിറ്റി കമ്മീഷന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്നും സർവകലാശാലയിലെ ആഷ്മോലിയൻ മ്യൂസിയത്തിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തിരുമങ്കൈ ആൾവാറിന്റെ 60 സെന്റിമീറ്റർ ഉയരമുള്ള പ്രതിമ ഡോക്ടർ ജെ.ആർ. ബെൽമോണ്ടിന്റെ ശേഖരത്തിൽ നിന്ന് 1967-ൽ സോത്ത്ബിയുടെ ലേലശാലയിൽ നിന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ അഷ്മോലിയൻ മ്യൂസിയം സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഒരു സ്വതന്ത്ര ഗവേഷകൻ പുരാതന പ്രതിമയുടെ ഉത്ഭവത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതായും തുടർന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷനെ അറിയിച്ചതായും മ്യൂസിയം പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടുവെന്ന് കരുതുന്ന വെങ്കല വിഗ്രഹം തിരികെ നൽകണമെന്ന് ഇന്ത്യൻ സർക്കാർ ഔപചാരികമായി ആവശ്യപ്പെട്ടിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.